ഇട്ടിലാക്കൽ എ എം എൽ പി സ്കൂളിൻ്റെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട് അതുപോലെ തന്നെ അതിൻ്റെ പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനം കൂടി ഉൾപ്പെടുത്തി നാളെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികൾ നാല് ദിവസം നടത്തപ്പെടുന്ന ഒരു വിപുലമായ പരിപാടിയാണ് ഉദ്ദേശിക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Ittilakkal M L P സ്കൂളിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നൂറാം വാർഷികമായപ്പോൾ നമ്മൾ ഇതിനുള്ള എല്ലാ പണികളും തീർത്ത് നല്ലൊരു പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നമ്മൾ ഇട്ടിലാക്കൽ നിവാസികൾക്ക് വേണ്ടി ഒരു പുതിയ കെട്ടിടം നമ്മൾ അവർക്കായിട്ട് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അത് മാത്രമേ നമ്മൾ പറയാനുള്ളൂ.
എൽ പി സ്കൂള് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഓത്തുപള്ളിയായി തുടക്കം കുറിച്ച് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ നൂറ് നൂറ് വർഷം പിന്നിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒട്ടനവധി വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ടീച്ചേഴ്സും ഒരു നാടിനെ തന്നെ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഈ വിദ്യാലയം ഇന്ന് നൂറാം വാർഷിക നിറവിലാണ്. ഈ വരുന്ന ജനുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളോടെയാണ് ഈ ഒരു നൂറാം വാർഷികം ആഘോഷിക്കുന്നത്. പതിനഞ്ചാം തീയതി രാവിലെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ കുറുക്കോളി മൊയ്തീൻ സാഹിബിൻ്റെ അധ്യക്ഷ ഉദ്ഘാടനത്തോട് കൂടിയിട്ട് പ്രോഗ്രാം ആരംഭിക്കുകയും
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അതേപോലെ തന്നെ സാംസ്കാരിക സമ്മേളനം, അതേപോലെ പൂർവ്വ വിദ്യാർത്ഥി കലാപരിപാടികൾ, വ്യത്യസ്ത സെഷ- സെഷനുകളായിട്ടുള്ള മോട്ടിവേഷൻ ട്രെയിനിങ് ക്ലാസ്സുകൾ, അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകളായിട്ട് ഒരു നാട് ഒന്നടങ്കം ഉത്സവമാക്കി മാറ്റുന്ന പ്രോഗ്രാമായിട്ടാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഒരു നാടിൻ്റെ തന്നെ ഉത്സവമായിട്ടാണ് ഈ വരുന്ന പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിൽ കൂടെ തന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്കൂള് ഈ നൂറ് വർഷം പിന്നിടുമ്പോൾ ഒരു വളരെ വളരെ വലിയ രൂപത്തിലേക്ക് അതിൻ്റെ ഫേസ് തന്നെ മാറ്റിക്കൊണ്ട് ഒരു പുതിയ കെട്ടിടം ഞങ്ങൾക്ക് സമ്മാനിച്ച പ്രിയപ്പെട്ട മാനേജർ, അദ്ദേഹം ഞങ്ങൾക്ക് വളരെ ഹൈടെക് ആയിട്ടുള്ള കെട്ടിടം തന്നെയാണ് ഈ സ്കൂൾ നൂറാം വാർഷികത്തിലേക്ക് ഞങ്ങൾക്ക് സമ്മാനിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് ഏറ്റവും വളരെയധികം സന്തോഷം തരുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ എല്ലാ സ്കൂളുകളിലും ഈ സംഭവം നടക്കുമ്പോൾ ഒന്നോ രണ്ടോ ബിൽഡിങ്ങുകൾ മാത്രമാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇത് സ്കൂൾ തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിച്ചുകൊണ്ട് ഒരു നൂറാം വാർഷികം ആഘോഷിക്കാനാണ് എ എം എൽ പി school Ittilakkal എന്ന ഈ ഒരു വിദ്യാലയത്തിന് സാധിച്ചത്. ഒരു പി ടി എ പ്രസിഡന്റ് നിലയിൽ വളരെയധികം ആ, സന്തോഷത്തിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. ഈ ഒരു ടീം, സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികളും ഫിനാൻസ് കമ്മിറ്റി ഭാരവാഹികളും എല്ലാവരും ഒന്നടങ്കം സന്തോഷത്തിലാണ് ഈ നൂറാം വാർഷികം എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.